ഏറ്റവും മാരകമായ രോഗമാണ് പേവിഷബാധ എന്ന റാബീസ്. ലോകത്ത് എവിടെയായാലും നൂറ് ശതമാനം മരണനിരക്കുള്ള രോഗം. റാബീസിൻ്റെ അനുഭവം പറയാൻ ഒരാൾ പോലും ജീവിച്ചിരിപ്പില്ല എന്നത് തന്നെ ഭയാനകരമായ അവസ്ഥ വെളിവാക്കുന്നു. മൃഗങ്ങളുടെ കടിയേറ്റാൽ പേവിഷബാധ ഒഴിവാക്കാനുള്ള വഴി വാക്സിൻ എടുക്കുക എന്നതാണ്. എന്നാൽ വാക്സിൻ കുത്തിവച്ചിട്ടും പത്തനംതിട്ട, കൊല്ലം, മലപ്പുറം, കണ്ണൂർ എന്നിവിടങ്ങളിലായി നാല് കുട്ടികൾ സമീപകാലത്ത് മരിച്ചത് വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചു. വാക്സിനെ കുറ്റപ്പെടുത്തുന്നതിൽ കഴമ്പില്ലെന്നാണ് അന്വേഷണങ്ങളും പഠന റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നത്. വാക്സിൻ എടുത്ത വ്യക്തിയുടെ ശരീരത്തിൽ വൈറസിനെതിരായ ആൻറ്റിബോഡി രൂപപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക എന്നതാണ് വാക്സിൻ ഫലപ്രദമാണോ എന്നറിയാനുള്ള ശാസ്ത്രീയ രീതി. സംസ്ഥാനത്ത് വിദഗ്ധ സമിതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിശദമായ പഠനം നടത്തിയിരുന്നു. കേരളത്തിലെ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്നായി ഇൻട്രാ ഡെർമൽ റാബീസ് വാക്സിൻ എടുത്തവരുടെ രക്തസാമ്പിൾ പരിശോധിച്ചു. എല്ലാവരിലും ആൻറ്റിബോഡി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഉണ്ട് എന്ന് കണ്ടെത്തി. വിഷബാധയേറ്റാൽ ചെയ്യേണ്ട കാര്യങ്ങൾ. മൂന്ന്. മുറിവേറ്റ ഭാഗം എത്രയും വേഗം സോപ്പ് ഉപയോഗിച്ച് ധാരയായി ഒഴുകുന്ന വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് കഴുകണം. മുറിവിൽ പുരണ്ട ഉമിനീരിൽ മറഞ്ഞിരിക്കുന്ന വൈറസുകളെ നിർവീര്യമാക്കാനാണ് ഇങ്ങനെ കഴുകുന്നത്. വെറും കൈകൊണ്ട് മുറിവിൽ സ്പർശിക്കരുത്. വൈകാതെ ആശുപത്രിയിൽ ചികിത്സ തേടുക. രണ്ടാമത്തത്, പേവിഷബാധ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം വാക്സിനേഷനാണ്. ഇൻട്രാഡെർമൽ റാബിസ് വാക്സിൻ എല്ലാ ഡോസും സ്വീകരിക്കുക. മൂന്ന്. കാറ്റഗറി മൂന്നിൽപ്പെട്ട വലിയ മുറിവുണ്ടെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്ക്കണം. ചോര വരുന്ന എല്ലാ മുറിവുകളിലും ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്പ്പ് ലഭിച്ചുവെന്ന് ഉറപ്പാക്കുക. Thank you for watching.